അന്തിക്കാട് 12-ാം വാർഡ് എ.ഡി.എസ് വാർഷികാഘോഷം മാങ്ങാട്ടുകര എ.യു.പി സ്കൂളിൽ ചേർന്നു. എഴുത്തുകാരി തുളസി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. എ.ഡി.എസ് പ്രസിഡന്റ് പ്രമീള രമണൻ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് പി.എസ്. എന്നിവർ മുഖ്യാതിഥിയായിരുന്നു. എ.ഡി.എസ് സെക്രട്ടറി ചന്ദ്രിക വിശ്വംഭരൻ, വാർഡ് മെമ്പർ മേനക ടീച്ചർ, മണി ശശി, രമ തിലകൻ, പ്രസന്ന തങ്കബാലൻ, വിലാസിനി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു. എ.ഡി.എസ് സെക്രട്ടറി ചന്ദ്രിക വിശ്വംഭരൻ, രമ തിലകൻ, പ്രസന്ന, തങ്കബാലൻ, വിലാസിനി എന്നിവർക്ക് ആദരവ് നൽകി.
നമുക്കറിയാം, ഞാൻ കുടുംബശ്രീയുടെ പല മീറ്റിങ്ങിലും പങ്കെടുത്തിട്ടുണ്ട്. മുഖസ്തുതി പറയുകയല്ല, കുടുംബശ്രീ ശ്രീയിലെ സ്ത്രീകളെ കാണുമ്പോൾ എന്നെക്കാളും എത്രയോ ബോൾഡാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊരു പക്ഷേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായിട്ട് പോലും പലപ്പോഴും പങ്കെടുക്കുമ്പോൾ എന്തുമാത്രം വനിതകൾ എന്തുമാത്രം ഈ കുടുംബശ്രീയിലൂടെ എന്തുമാത്രം ശാക്തീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ഇത്തരം യോഗങ്ങളും സംഗമങ്ങളും. യാതൊരു സംശയവുമില്ല. നമുക്ക് നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനമൊക്കെ വന്നപ്പോൾ നമുക്കറിയാം, നമ്മുടെ സ്ത്രീകൾക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്, അല്ലേ? പൊതുരംഗത്തേക്ക് വരാനായിട്ട് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഗുണം എന്തായാലും സ്ത്രീ സമൂഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സിലാവുന്നത് ഇത്തരം കുടുംബശ്രീ സംഗമങ്ങളിൽ കാണുമ്പോഴാണ്.